അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണ് അപകടം. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബുധനാഴ്ച കാലത്താണ് ശക്തമായ കാറ്റിലും മഴയിലും സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന മരം കടപുഴകി റോഡിന് കുറുകെയുള്ള വൈദ്യുതി കമ്പിയുടെ മുകളിലൂടെ എതിർവശത്തെ വീടിന് മുകളിലേക്ക് വീണത്. തേക്ക് മരം വീണ് കാഞ്ഞിരക്കോട് കൊരട്ടിയാംകുന്ന് കാവിട്ടിൽ ദേവുവിന്റെ വീടിന്റെ മുൻവശത്തെ ഷീറ്റ് മേഞ്ഞ ഭാഗമാണ് തകർന്നത്. ഷീറ്റിന്റെ മുകളിലേക്ക് തേക്ക് മരം വീണതിനെ തുടർന്ന് ഷീറ്റിന്റെ മുകളിൽ കേടുപാടുകൾ സംഭവിച്ചു. അപകട സമയം സ്ഥലത്താരുമില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. VCV news, Kundannoor.